ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും chembaneer poovu വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ വലിയ പണക്കാരിയായിട്ടുള്ള മലേഷ്യക്കാരിയാണ് എന്നുള്ള ശ്രുതിയുടെ കഥകളൊക്കെ പൊളിയുന്ന എപ്പിസോഡ്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു എപ്പിസോഡിൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി തൻ്റെ മാ ഇളയച്ചനായിട്ട് ഇളയച്ചനായിട്ട് അഭിനയിപ്പിച്ച് വീരാനെ സച്ചിൻ രേവതിയും കൂടി കയ്യോടെ പൊക്കുകയാണ്. കയ്യോടെ പൊക്കിയിട്ട് അവരത് അയാളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്ന സീൻസുണ്ട്. അതിൽ ശ്രുതിയുടെ മുഖം മൂടിയൊക്കെ അഴിഞ്ഞു വീഴാണ്. അയാൾ വന്ന് വീട്ടിൽ വന്നിട്ട് എല്ലാവരോടും, അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ശ്രുതി, സുധി, രവീന്ദ്രൻ ഉണ്ടായിരുന്നു, ചന്ദ്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ മുന്നിൽ വെച്ചിട്ട് വീരാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ശ്രുതിയുടെ ഇളയച്ചനൊന്നുമല്ല, സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ആദ്യം എന്നെക്കൊണ്ട് അഭിനയിപ്പിക്കുകയായിരുന്നു. പിന്നെ പിന്നെ അത് സിനിമയിൽ ചാൻസ് മേടിക്കാൻ വേണ്ടിയിട്ടല്ല, ശ്രുതിക്ക് വേണ്ടി അഭിനയിക്കുന്നത് പോലെ ആയി. പിന്നെ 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 ശ്രുതിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവളുടെ ജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ജീവിതം കൈവിട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ആ കുട്ടി എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അവളുടെ ജീവിതം ഞാൻ കാരണം ഇനി നശിക്കേണ്ട, അല്ലെങ്കിൽ ഇതാവണ്ട, എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, ഒരു പെൺകുട്ടിയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാനത് ചെയ്തത് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്രയാണെച്ചാൽ ഒരു സ്ഥലത്ത് നിന്ന് ആകെ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. ദേഷ്യം ആകെ, ചന്ദ്രയുടെ ദേഷ്യം കണ്ടാൽ നമുക്ക് തന്നെ പേടിയാവും. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം താനായിട്ട് കണ്ടുപിടിച്ചു കൊണ്ട ഒരു മരുമകളാണല്ലോ, കോടീശ്വരിയാണ്, ലക്ഷ കോടികൾ കൊണ്ട് ബിസിനസ് നടത്തുന്ന അച്ഛൻ്റെ മകളാണ്, മലേഷ്യക്കാരിയാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രനെ പറ്റിച്ചിട്ടാണ് ശ്രുതി ആ കുടുംബത്തിൽ കയറിയത്. അപ്പോൾ ചന്ദ്രയ്ക്ക് ആകെ അടി അടി പറ്റിയ പോലെയായി. ചന്ദ്ര കൊണ്ടുവന്ന മരുമകൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം എൻ്റെ മ ഞാൻ എൻ്റെ മരുമക്കൾ, ഞാൻ കൊണ്ടുവന്ന മരുമകൾ പണക്കാരിയാണ്, അന്തസ്സുള്ളതാണ്, സ്വന്തമായിട്ട് പാർലർ നടത്തുന്ന ആളാണ്, ബിസിനസ് ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുന്ന ആ ഒരു മരുമകൾ കാരണം തന്നെ തനിക്ക് ഇത്രയും വലിയൊരു ചതി പറ്റിയെന്നറിയുമ്പോൾ ചന്ദ്രയ്ക്കത് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അതിന് എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, എല്ലാവരുടെ മുന്നിലും ഞാൻ താ താൻ നാണം കെട്ടു പോയി എന്നുള്ള അവസ്ഥയിലാണ് ചന്ദ്ര തല താഴ്ത്തി നിൽക്കുന്നത് കേട്ടോ. ശ്രുതിക്കാണെച്ചാൽ ആകെ അന്തം വിട്ടു. ശ്രുതി ഇത്രയും കാലം താൻ ജീവിച്ചിരുന്നത് പോലും ആരുടെ കൂടെയെന്ന് അറിയാത്ത അവസ്ഥയായി ശ്രുതി. ശ്രുതി പറഞ്ഞതെല്ലാം വിശ്വസിച്ചിട്ടാണ് ശ്രുതി ഇത്രയും കാലം ജീവിച്ചിരുന്നത്. ആ ശ്രുതിനെ ശ്രുതി മണ്ടനാക്കായിരുന്നു എന്നറിയുമ്പോൾ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു ശ്രുതിക്ക്. രവീന്ദ്രനാണെച്ചാൽ ശ്രുതിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്നെ ഞാൻ എങ്ങനെ, നിന്നെ ഞങ്ങൾ മരുമകളായിട്ടല്ല കണ്ടത്, നിന്നെ ഞങ്ങൾ ഞങ്ങളുടെ മകളായിട്ടാണ് കണ്ടിരുന്നത്. എന്നിട്ട് പോലും നിനക്ക് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയല്ലോ, എങ്ങനെ നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി നീയൊരു പെൺകുട്ടിയല്ലേ, ഇത്രയും നുണകളിൽ നുണയുടെ മേലെ നുണ പറഞ്ഞിട്ട് നിനക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുന്നു മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രുതിയാണെച്ചാൽ ആകെ പെട്ട അവസ്ഥയാണ്. ശ്രുതിക്ക് ഒന്നും തിരിച്ചു പറയാൻ പറ്റുന്നില്ല. ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്ക് മറുപടി ഇല്ല കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ എങ്ങനെയൊക്കെ വിശ്വസിച്ചു, നിനക്ക് ഇങ്ങനെയൊക്കെ ഞങ്ങളോട് എങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഞങ്ങൾ എന്ത് പാപം നിന്നോട് ചെയ്തത്, ഇങ്ങനെയൊക്കെ ഞങ്ങളെ ചതിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ഇങ്ങനെയൊക്കെ പറ്റിയില്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നു. ചന്ദ്ര വന്നിട്ട് ശ്രുതിനെ നാലഞ്ച് വട്ടം അങ്ങോട്ടും ചെവിട്ടത്തേക്കും മേത്തേക്കും ഒക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അടിച്ചു കഴിഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട് ആൻറ്റി ആൻറ്റി എന്നപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് മിണ്ടി പോരുത് നീ, ഇനി നീ ആൻറ്റി എന്ന് എന്നെ വിളിക്കരുത്, നീ ഇതും വിളിച്ചിട്ടല്ലേ നീ ഇത്രയും കാലം എന്നെ പറ്റിച്ചിരുന്നത്, ഇനി നീ അങ്ങനെ എന്നെ വിളിക്കരുത് എന്നൊക്കെ പറയണം. നീ ഇത്രയും വലിയ നുണച്ചിയായിരുന്നു, ഇത്രയും വലിയ നുണ കൊണ്ട് കൂടാരം കെട്ടിയിട്ടാണ് നീ എൻ്റെ മുന്നിൽ നിന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ആളെ വേഷം കെട്ടിച്ചിട്ട് എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇത്രയും നാടകം കളിക്കാൻ നീ നീ നിനക്ക് എങ്ങനെ തോന്നി, നീ എന്ത് മനുഷ്യ സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് അവളെ ദേഷ്യം പിടിപ്പിച്ച് അവളെ ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. ആ വീട്ടിൽ നിന്ന് തലയ്ക്ക് പിടിച്ച് മുടി കുത്തി പിടിച്ച് ഇറക്കി വിടുകയാണ് ചെയ്യുക ചന്ദ്ര. അത്രയും ഇതിലാണ് ശ്രുതി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക. ഇറക്കി വിടുകയാണ് ചെയ്യുക. ശ്രുതി പോവില്ല എന്നൊക്കെ കുറേ കരഞ്ഞു കാല് പിടിക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട്. പക്ഷേ ചന്ദ്ര അവളെ ഇറക്കി വിടും. തലയ്ക്ക് കുത്തി പിടിച്ചിട്ടാണ് ശ്രുതിനെ ഇറക്കി വിടുന്നത്. പക്ഷെ ആ ഇറക്കി വിടുമ്പോൾ പോലും ശ്രുതി ഒന്നും പറയുന്നില്ല കേട്ടോ. ശ്രുതിക്ക് എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയുന്നില്ല. ശ്രുതിയാണെച്ചാൽ അമ്മ പറയുന്നതാണല്ലോ കേൾക്കുള്ളൂ. ശ്രുതി ചന്ദ്രനെ നോക്കി നിൽക്കുകയാണ്. എന്ത് ശ്രുതി അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട അമ്മ, ഇങ്ങനെ ചെയ്യേണ്ട, എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ ഭാര്യയാണല്ലോ, അങ്ങനെ ചെയ്യരുതെന്നൊന്നും ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇതേ സീൻസൊക്കെ കാണുമ്പോൾ തലയ്ക്ക് കുത്തിപ്പിടിച്ചിട്ടും അടിക്കണമെന്നൊക്കെ കാണുമ്പോൾ രേവതിക്കും സച്ചിക്കും ചെറിയ വിഷമൊക്കെ വരുന്നുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും ഒരു ഒരാളെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വിഷമൊക്കെ ഉണ്ട്. പക്ഷേ ചന്ദ്ര ആരുടെയും വാക്ക് കേൾക്കുന്നില്ല. ചന്ദ്ര അവളെ പുറത്താക്കുന്നു, വീടിന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ശ്രുതി പോകുന്നത് നേരെ മീരയുടെ വീട്ടിലേക്കാണ്. മീരയുടെ വീട്ടിലേക്ക് പോയിട്ട് മീരയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട്, ഇത്രയല്ലേ സംഭവി സംഭവിച്ചുള്ളൂ, ഇതെന്തായാലും നമ്മൾ മുൻകൂട്ടി കണ്ടതല്ലേ ഇങ്ങനെയൊക്കെ ആവുമെന്ന്. എന്തായാലും ഒരു ദിവസം നീ പറഞ്ഞ നുണകളൊക്കെ അവർ പിടിക്കപ്പെടുമെന്ന് അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ നിനക്കൊരു മകനുണ്ട്, കൽ മുന്നേ കല്യാണം കഴിഞ്ഞതാണ്, നിനക്കൊരു മകനുണ്ടെന്നുള്ള കാര്യമൊന്നും അവർ അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതി അറിയുന്നുണ്ട്, എൻ്റെ കണ്ണീര് തുടയ്ക്കാനൊന്നും ഇന്നേ ഇന്നേ വരെ എനിക്ക് ആരും ഉണ്ടായിട്ടില്ല, എൻ്റെ ജീവിതം ഇത്രയും എത്തിച്ചത് ഞാൻ തന്നെയാണ്, അപ്പോൾ ഇത് എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കരയുന്നുണ്ട്. പക്ഷെ ശ്രുതി നല്ല ബോൾഡായിട്ടാണ് മറുപടി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിന്നെയാണെന്ന് വെച്ചാൽ ശ്രുതി പറഞ്ഞ ശ്രുതി ഷോറൂമിലൊന്നും പോവാതെ കുടിച്ച് ഫിറ്റായിട്ട് നടക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ചതി എനിക്ക് പറ്റി, ശ്രുതിയോട് ദേഷ്യമുണ്ട്, പക്ഷെ ശ്രുതിനെ കാണണം എന്നൊക്കെ ശ്രുതിക്കുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി മീരയുടെ വീടിൻ്റെ വീടിൻ്റെ അവിടേക്ക് പോവുകയാണ് ശ്രുതിനെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്.
അങ്ങനെ മീരയുടെ വീട്ടിലെത്തുമ്പോൾ മീര അവിടെ കോണിംഗ് ബെല്ലൊക്കെ അടിച്ച് കയറുമ്പോൾ അവിടെ മീര ഇല്ല കേട്ടോ. മീര ഓഫീസിൽ പോയിട്ടുണ്ട്. അവിടെ ശ്രുതി മാത്രമേ ഉള്ളൂ. വാതിൽ തുറക്കുമ്പോൾ ശ്രുതി ശ്രുതിനെ കാണുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ നേരെ തിരിച്ച് ശ്രുതിക്ക് സന്തോഷമാവുകയാണ് ചെയ്യുക കേട്ടോ. ശ്രുതി വേഗം പോയിട്ട് ശ്രുതി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എന്നെ തൊടരുത്, നിന്നെ ഞാൻ എങ്ങനെയൊക്കെ വിശ്വസിച്ചതാണ്, എന്നിട്ട് നീ എന്നെ ചതിച്ചില്ലേ, നിനക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഞാൻ പറഞ്ഞോട്ടെ, നീ ഒന്നും പറയണ്ട, ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ കള്ളങ്ങൾ നിന്നോട് പറഞ്ഞതിന് നീ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഇത്രയും വലിയൊരു കള്ളം നീ എന്നിൽ മറച്ചു വെച്ചില്ലേ, നിനക്ക് എങ്ങനെ തോന്നി? ഇത്രയും കാലം ഞാൻ ജീവിച്ചത് നിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ എനിക്ക് വെറുപ്പാവുകയാണ് ശ്രുതി. ഒരു പണക്കാരിയാണ് മലേഷ്യക്കാരിയാണെന്നൊക്കെ പറഞ്ഞ് നീ എന്നെ എൻ്റെ അമ്മേനെ ചതിക്കായിരുന്നില്ലേ, ഇതിനൊക്കെ നിനക്ക് എങ്ങനെ തോന്നി, നീ ഒരു ഫ്രോഡാണല്ലേ സച്ചി പറയുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി തിരിച്ച് പറയുന്നുണ്ട്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഞാനത് ചെയ്യാൻ കാരണം എന്താണ്, നീ ഇനി ഒന്നും പറയണ്ട, ഇനി നീ പറയുന്നത് നുണയാവില്ലേ, നുണയല്ലാന്ന് എന്താ ഉറപ്പ്, നീ കൂടുതലൊന്നും പറയണ്ട, നിന്നെ കാണണം സംസാരിക്കണം കാണണം എന്ന് തോന്നി, ഇതൊന്നും നിന്നോട് പറയണം എന്ന് തോന്നി, അതിനാണ് ഞാൻ വന്നത് എന്നൊക്കെ സച്ചി ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ശ്രുതി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ശ്രുതിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടോ, ഞാൻ നീ ഒരു പണക്കാരിയാണെന്ന് വിചാരിച്ചിട്ടാണ് നിന്നെ സ്വന്തം നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത്, അതല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ ഷോക്കായിട്ടോ. ശ്രുതി അങ്ങനെയൊന്നും പറയല്ലേ ശ്രുതി, ശ്രുതിയുടെ ലൈഫിൽ വന്നിട്ട് ഞാൻ നിനക്ക് നല്ലത് മാത്രമല്ലേ ചെയ്തു തന്നിട്ടുള്ളൂ, ഞാൻ നിന്നെ നിനക്ക് മോശമായിട്ടോ അല്ലെങ്കിൽ നിൻ്റെ ലൈഫ് സ്പോയിലാക്കണ പോലെയൊന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ശ്രുതിന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതിന് മേലെ ഇനി എന്താ ചെയ്യാനുള്ളത്, ഇത്രയും കാലം ജീവിച്ച് കൂടെ ജീവിച്ചിട്ട് പോലും നിന്നെ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല, അത് നീ ആരാന്ന് പോലും നിനക്ക് തുറന്നു പറയാൻ എന്നോട് തുറന്നു പറയാൻ നിനക്ക് പറ്റിയിട്ടുമില്ല, അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ശ്രുതി, ശ്രുതി മാ ശ്രുതിനെ ശ്രുതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, ശ്രുതിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത്, ഇത്ര ഇതൊക്കെ ചെയ്തത് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് കൂടെ ജീവിക്കാൻ ഇനി താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് താങ്ങാൻ പറ്റുന്നതിലധികം അത് ഷോക്കാവുകയാണ്. അപ്പോൾ ശ്രുതി തൻ്റെ വെയിൻ കട്ട് ചെയ്തിട്ട് മരിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ കൈ കത്തിയൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ശ്രുതിയുടെ കൂടെ ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കില്ല, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് വേറെ ആരുമില്ല, ശ്രുതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതും ഇത്രയൊക്കെ അഭിനയിച്ചതൊക്കെ ശ്രുതിനെ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടുമാണ്, ശ്രുതിയുടെ കൂടെ ഒരു നല്ല ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പം എനിക്ക് ശ്രുതി ശ്രുതി എനിക്ക് നഷ്ടമാവാച്ച് പിന്നെ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നീ അബദ്ധമൊന്നും കാണിക്കരുത്, നീ എന്തൊക്കെ കാണിച്ചാലും നിന്നെ സ്വീകരിക്കാനൊന്നും ഞാനിനി പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പകുതി ശ്രുതി ഫിറ്റാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കയ്യാ കയ്യാങ്കളിയിൽ കത്തി പിടിച്ച് വാങ്ങിക്കാനും ഉള്ള ആ ഒരു പിടിവലിയിൽ ശ്രുതിയുടെ കൈ അറിയാതെ ഒന്ന് മുറിയുന്നുണ്ട് കേട്ടോ. വെയിൻ കട്ടാവുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആകെ പേടിക്കുന്നുണ്ട്. പക്ഷെ ഹോസ്പിറ്റലാക്കാനുള്ള ഒരു ബുദ്ധി ഒന്നും ശ്രുതിക്ക് വരുന്നില്ല കേട്ടോ. ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുന്ന ആ സീനിലാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.